പപ്പടം ഏവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പപ്പടത്തോരനാണെങ്കിൽ അതിനേക്കാളും ഇഷ്ടമാണ്. വളരെ രുചികരമായ ഒരു പപ്പടത്തോരനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ഒരു കടായി ചൂടാക്കി എണ്ണ ഒഴിക്കാം. എണ്ണ നമ്മുടെ എടുക്കുന്ന പപ്പടത്തിന്റെ അളവനുസരിച്ച് എണ്ണ കൂടുതൽ ഒഴിക്കുക. ഇപ്പോൾ ഇത് പതിനഞ്ച് പപ്പടമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ എണ്ണയുണ്ട്. ഇത് വറുത്തതിന് ശേഷം എണ്ണ കുറയുന്നതനുസരിച്ച് നമ്മൾ പപ്പടം കാച്ചാൻ ഒഴിക്കുന്ന പോലെ അല്പം കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് വളരെ ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന പപ്പടം ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. മൊരിഞ്ഞു വരുന്ന പപ്പടം ഇതുപോലെ കോരി മാറ്റാം. തുടർന്ന് ബാക്കിയുള്ള പപ്പടവും ഇതുപോലെ മൊരിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ വേഗത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ് പപ്പടത്തോരൻ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെയേറെ ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ഇത്. പപ്പടം കോരി മാറ്റിയ കടായിയിൽ ബാലൻസ് എണ്ണയുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇടാം. അതിൽ എണ്ണയില്ല എങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിടാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർക്കാം. അതോടൊപ്പം പത്ത് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ചേർക്കാം. തുടർന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ കളർ മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് വീണ്ടും ചെറുതായി ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. അര ടീസ്പൂണിൽ താഴെ ഉപ്പ് ചേർക്കാം. ഉപ്പ് വളരെ കുറച്ച് മതി, കാരണം പപ്പടത്തിൽ ആവശ്യത്തിന് ഉപ്പ് ഉണ്ടാകും. ഈ മസാലയിൽ ചേർക്കാനുള്ള ഉപ്പ് മാത്രം ഇപ്പോൾ ചേർത്താൽ മതി. വീണ്ടും ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. മസാലകളുടെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് വറുത്തു വച്ചിരിക്കുന്ന പപ്പടം ചേർക്കാം. ഇനി തീ കുറച്ച് വച്ച ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ വളരെ രുചികരമായ പപ്പടത്തോരൻ റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല രുചിയുമായി കാണാം. Thanks for watching.